പുറപ്പാട് പുസ്തകം 34:9. കർത്താവേ, നിനക്കെന്നോട് കൃപയുണ്ടെങ്കിൽ കർത്താവ് ഞങ്ങളുടെ മധ്യേ നടക്കണമേ. ഇത് ദുശ്ശാഠ്യമുള്ള ജനം തന്നെ എങ്കിലും ഞങ്ങളുടെ അകൃത്യവും പാപവും ക്ഷമിച്ച് ഞങ്ങളെ നിന്റെ അവകാശമാക്കണമേ എന്ന് പറഞ്ഞു. ദൈവം മഹാകൃപാലുവാണെന്ന് വ്യക്തമാക്കുന്ന നിരവധി സംഭവങ്ങൾ പഴയ നിയമത്തിൽ കാണാം. അതിലൊന്നാണ് ഈ അധ്യായങ്ങളിൽ നാം വായിക്കുന്നത്. ദൈവം മോശയെ സീനായി പർവ്വത മുകളിൽ നിന്ന് വിളിച്ച് 40 രാപ്പകലുകൾ സംസാരിച്ച അനന്തരം എഴുതി നൽകിയ 10 കൽപ്പനകളടങ്ങിയ കൽപ്പലകകൾ ജനത്തിൻ്റെ പാപം കണ്ട് കോപം ജ്വലിച്ച് എറിഞ്ഞുടച്ച മോശയെ ദൈവം വീണ്ടും പർവ്വതത്തിൽ കയറി വരാൻ കൽപ്പിച്ചത് അവിടുത്തെ കൃപയുടെ തെളിവാണ്. മുൻപിലത്തെ പോലെ 2 കൽപ്പലകകൾ കൊണ്ട് വരാൻ കൂടെ അവിടുന്ന് കൽപ്പിച്ചു. അവയിൽ വീണ്ടും ആ കൽപ്പനകൾ എഴുതിക്കൊടുത്തത് അവിടുന്ന് കൃപാലുവായതിനാലാണ്. ഇത് നന്നായി അറിയാവുന്ന മോശെ ദൈവത്തോട് തങ്ങളുടെ യോഗ്യത നോക്കാതെ പാപമെല്ലാം ക്ഷമിച്ച് ഞങ്ങളുടെ മധ്യത്തിൽ നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് ആ പ്രാർത്ഥന അംഗീകരിക്കുന്നത് മഹാകൃപാലുവായതിനാലാണ്. തൻ്റെ ജനത്തിൻ്റെ സ്വഭാവം നന്നായി മോശ മനസ്സിലാക്കിയിട്ടുണ്ട്. നിസ്സാര സാഹചര്യത്തിൽ പോലും ദൈവഹിതത്തിനെതിരായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് പല തവണ അനുഭവിച്ചതാണ്. ദൈവസാന്നിധ്യമായ അഗ്നിമേഘ തൂണുകൾ എല്ലായ്പ്പോഴും അവരുടെ ഒപ്പം ദൃശ്യമായി ഉണ്ടായിരിക്കുമ്പോഴാണ് അവർ ദൈവത്തിനെതിരെ മത്സരിക്കുന്നത്. ഹൃദയം കഠിനമായാൽ എത്ര വലിയ അത്ഭുതം അനുഭവിച്ചവരായാലും ദൈവത്തിനെതിരെ മത്സരിക്കുമെന്ന് ഇതെല്ലാം കാണിക്കുന്നു. ആകയാൽ ഈ ജനത്തിൻ്റെ സ്വഭാവം നോക്കാതെ കൃപയാൽ കൂടെയിരുന്ന് മുന്നോട്ട് നടത്താൻ അപേക്ഷിക്കുന്നു. പാപം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. എന്നാൽ പാപത്തിൽ നിന്ന് ദൈവം നമ്മെ വീണ്ടെടുത്തപ്പോൾ നാം ദൈവത്തിൻ്റെ അവകാശമായി. ആ അവകാശം നാം വീണ്ടും പാപം ചെയ്ത് നഷ്ടമാക്കരുത്. ഇസ്രായേൽ അങ്ങനെ നഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് മോശ ദൈവത്തോട് കൃപ കാണിച്ച് വീണ്ടും അവകാശമാക്കാൻ അപേക്ഷിക്കുന്നത്. നാം ദൈവത്തിൻ്റെ അവകാശമാണെന്ന് ഉറപ്പുവരുത്തി കൃപയിൽ ആശ്രയിച്ച് ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.